നാടിനെ നടുക്കി കൊച്ചി നെടുമ്പാശ്ശേരിയിൽ അരും കൊല. യുവാവിനെ കാറെടുപ്പിച്ച് കൊലപ്പെടുത്തിയത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ രണ്ട് CISF ഉദ്യോഗസ്ഥരാണ്. SI Vinay Kumar, constable Mohan എന്നിവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അരുംകൊലയിൽ കലാശിച്ചത്. CISF ഉദ്യോഗസ്ഥരുടെ കാറിന്റെ ബോണറ്റിലകപ്പെട്ട ഐവിൻ ജിജോയെ 1 കിലോമീറ്റർ ദൂരം കൊണ്ടുപോയ ശേഷം വഴിയിൽ ഉപേക്ഷിച്ച് കടക്കാനായിരുന്നു പ്രതികൾ ശ്രമിച്ചത്.
രാത്രി 11 മണിയോടെ കാലടി തോമ്പ്ര റോഡിലാണ് ഹോട്ടൽ ഷെഫായ ഐവിൻ ജിജോയും CISF ഉദ്യോഗസ്ഥരും തമ്മിൽ കാർ തട്ടിയതിന്റെ പേരിൽ തർക്കമുണ്ടായത്. ഇതിനിടയിലാണ് CISF ഉദ്യോഗസ്ഥർ ഐവിനെ കാറിടിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഐവിൻ CISF ഉദ്യോഗസ്ഥരുടെ കാറിന്റെ ബോണറ്റിലകപ്പെട്ടു. വാഹനം നിർത്താതെ ഐവിനുമായി ഇവർ 1 കിലോമീറ്റർ സഞ്ചരിച്ചു. ഒടുവിൽ നായത്തോടുള്ള ഇടവഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളയാൻ ശ്രമിച്ചു. നാട്ടുകാരിടപെട്ടാണ് പ്രതികളിൽ ഒരാളെ പിടികൂടിയത്.
വണ്ടിയിൽ കയറ്റുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നില്ല, ആളെ എടുത്ത് കയറ്റാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടിയിട്ട് ഈ പാൻറ്റിൻ്റെ അവിടെ ബെൽറ്റുമേൻ ബനിയന്മേൻ പിടിച്ചുള്ളൂ. ശരീരത്തിൽ പിടിച്ചാൽ ചിലപ്പോൾ ഊരി പോരുന്ന അവസ്ഥയിലാണ്. ഈ ഭാഗം മൊത്തം അരഞ്ഞ മാതിരിയാണ് ഇരിക്കുന്നത്. നമുക്കത് കണ്ടാൽ സാധാരണ ഒരു മനുഷ്യനെ കണ്ടുനിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. വണ്ടി ആളെ റോട്ടിലിട്ട് വണ്ടിമേ ഒരച്ച മാതിരി തോന്നണത് ശരീരം കണ്ടു കഴിഞ്ഞാൽ.
ഐവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രതികളുമായി തർക്കിക്കുന്ന വീഡിയോ ഐവിൻ സ്വന്തം മൊബൈലിൽ പകർത്തിയിരുന്നതായി പോലീസ്.
നമുക്ക് അങ്ങനെ കുറച്ച് എവിഡൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഇവിടുത്തെ CISFന്റെ SIയും അവിടുത്തെ ഒരു കമ്പനീന്റെ റൈറ്ററായിട്ടുള്ള ഒരു പോലീസ് കോൺസ്റ്റബിളാണ്. അപ്പോൾ ഇവരുടെ നേറ്റീവ് സ്ഥലങ്ങളൊക്കെ ബീഹാറിന് പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മൾ CISFോട് അവരുടെ ബേസിക് ഡീറ്റെയിൽസും അവരുടെ കാര്യങ്ങൾ എടുത്ത്
കൊലക്കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കൊടും ക്രൂരകൃത്യം നടത്തിയ CISF ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയുണ്ടാകും. വാഹനമുരസിയതിന്റെ പേരിൽ ഒരു യുവാവിനെ കൊലപ്പെടുത്തുക, അതും 2 സുരക്ഷാ ഉദ്യോഗസ്ഥർ. കൊടും ക്രൂരതയുടെ മറുപേരായി മാറിയിരിക്കുകയാണ് ഈ 2 CISF ഉദ്യോഗസ്ഥർ. കൊച്ചിയിൽ നിന്ന് വിഷ്ണു കച്ചേരിക്കൊപ്പം വിഷ്ണു സുരേഷ്, 24.